ഞാനൊരു ടാക്സി മേഖലയിൽ ജോലി എടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വാഹനമാണ്. ഇതിൻ്റെ സക്കാത്ത് എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? വരുമാനത്തിൽ നിന്നാണോ കൊടുക്കേണ്ടത്, അതോ എൻ്റെ വാഹനത്തിൻ്റെ വിലയും കൂട്ടിയിട്ടാണോ കൊടുക്കേണ്ടത്? അതിൻ്റെ എത്ര ശതമാനം കൊടുക്കണമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ഈ ടാക്സി വാഹനങ്ങൾ, അതുപോലെ തന്നെ വാടക കെട്ടിടങ്ങൾ, ഇതിനൊക്കെ അതിൻ്റെ വരുമാനമാണ് നോക്കേണ്ടത്. അപ്പോൾ ടാക്സിയിൽ അദ്ദേഹം എന്താണ് അങ്ങനെ വരുമാനം ഉണ്ടായി തുടങ്ങി. അങ്ങനെ ആ വരുമാനത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാൻ ആവശ്യമായ സേവിങ്സ് അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായി. എന്നാൽ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ സക്കാത്തിൻ്റെ വർഷം ആരംഭിച്ചു. ഇനി ആ വർ ദിവസം വീണ്ടും അടുത്ത വർഷം തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ മൂല്യമുള്ള ധനം നഷ്ടമൊന്നുമില്ലാതെ അതിങ്ങനെ ഒന്നിരിക്കൽ ആ അവസ്ഥയിൽ തന്നെ നിലനിൽക്കുകയോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനമാണ് അദ്ദേഹം സക്കാത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ കാറിൻ്റെ വില കൂട്ടേണ്ടതില്ല, അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ വിലകൾ കൂട്ടേണ്ടതില്ല, ഒന്നും വേണ്ടതില്ല. അവിടെയൊക്കെ ലാഭമായിക്കൊണ്ട് എന്താണോ വരുന്നത് ആ വരുമാനത്തിൻ്റെത് രണ്ടര ശതമാനം വർഷം തികയുന്ന മുറക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ മുകളിലുള്ള മൂല്യമുണ്ടെങ്കിലാണ് നൽകേണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.